യേശുവിന്റെ അന്ത്യത്താഴ ചിത്രം രാഷ്ട്രീയ ആക്ഷേപഹാസ്യത്തിനു വേണ്ടി ദുരുപയോഗം ചെയ്തിരിക്കുകയാണ് ടൈംസ് ഓഫ് ഇന്ത്യ. ഇന്ത്യ മുഴുവൻ മാത്രമല്ല, ലോകം മുഴുവൻ പ്രചാരത്തിലുള്ള ഒരു മാധ്യമം ഒരു പ്രകോപനവുമില്ലാതെ ക്രൈസ്തവർ പൂജ്യമായി കാണുന്ന തിരുവത്താഴ ചിത്രം രാഷ്ട്രീയ കോമാളിത്തത്തിനായി ഉപയോഗിച്ചത് അങ്ങേയറ്റം അപലപനീയവും എതിർക്കപ്പെടേണ്ടതുമാണ്. തിരുവത്താഴ ചിത്രം വികലമായി ചിത്രീകരിച്ചിരിക്കുന്നത് കേരളത്തിലെ പ്രതിപക്ഷ മുന്നണിയെയും പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകളെയും ഉപയോഗിച്ചാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യം മറ്റുള്ളവരുടെ വിശ്വാസത്തിലേക്കുള്ള കടന്നുകയറ്റമായി മാറരുതെന്ന് ആദ്യം തന്നെ പറഞ്ഞുകൊള്ളട്ടെ. ഇറ്റാലിയൻ ചിത്രകാരനായ ലിയനാർഡോ ഡാവിഞ്ചി വരച്ച വിശ്വവിഖ്യാതമായ the last supper ചിത്രം താൻ ക്രൂശിക്കപ്പെടുന്നതിന് മുമ്പ് തന്റെ ശിഷ്യന്മാരുമൊത്ത് യേശു ജെറുസലേം പട്ടണത്തിലെ സിയോൻ മലയിൽ സ്ഥിതി ചെയ്യുന്ന മാളികയിൽ സ്നേഹത്തിന്റെ, എളിമയുടെ, സഹനത്തിന്റെ, സ്വയം ചെറുതാകലിന്റെ പെസഹ ആചരിച്ചതിന്റെ ഓർമ്മയുടെ സംഭവമാണ് പറയുന്നത്. കത്തോലിക്കരെ സംബന്ധിച്ച് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന വിശ്വാസ ജീവിതത്തിന്റെ കേന്ദ്രമായ വിശുദ്ധ കുർബാന സ്ഥാപിക്കപ്പെട്ടതും ഈ തിരുവത്താഴത്തിലാണ്. എന്ത് ലോജിക്കിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം വ്യക്തമാക്കാൻ ക്രിസ്തുവിന്റെ അന്ത്യത്താഴ ചിത്രം ടൈംസ് ഓഫ് ഇന്ത്യ തെരഞ്ഞെടുത്തതെന്നത് ഒരു ചോദ്യമാണ്. എത്ര അടികിട്ടിയാലും പ്രതികരിക്കാത്ത നസ്രായന്റെ അനുയായിയായ നസ്രാണി ഇതും ക്ഷമിക്കുമെന്നും സഹിക്കുമെന്നും പ്രിയ മാധ്യമം കണക്ക് കൂട്ടി കാണും. നമ്മുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ രാഷ്ട്രീയക്കാർ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഇക്കാലത്ത് ആ രാഷ്ട്രീയ കോമരങ്ങളെ ഉപയോഗിച്ച് മതവിശ്വാസത്തെ മനഃപൂർവ്വം വ്രണപ്പെടുത്തുന്നത് ഒരു കാലത്തും അംഗീകരിക്കാൻ സാധിക്കുന്നതല്ല. കേരളത്തിലെ അടിസ്ഥാന സൗകര്യങ്ങൾ, ആരോഗ്യ മേഖല, വിദ്യാഭ്യാസ മേഖല, അങ്ങനെ അഡ്രസ് ചെയ്യാൻ നിരവധി വിഷയങ്ങളുണ്ടെന്നിരിക്കെ സത്യം പറയേണ്ട മാധ്യമങ്ങൾ മറ്റുള്ളവരുടെ മതവിശ്വാസത്തിൽ ഇടർച്ച ഉണ്ടാക്കുന്നത് നമ്മുടെ സാമൂഹിക അന്തരീക്ഷം തകർക്കാൻ മാത്രമേ ഉപകരിക്കുകയുള്ളൂ. മനുഷ്യന്റെ ശ്രദ്ധ നേടാൻ ക്രൈസ്തവ വിശ്വാസത്തെ അവഹേളിക്ക എന്നൊരു ലക്ഷ്യം കൂടി ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഈ ചെയ്തിക്ക് പിന്നിലുണ്ട്. ദൈവമായ കർത്താവ് ഈശോ മിശിഹായുടെ സ്ഥാനത്ത് വി.ഡി. സതീശനെ പ്രതിഷ്ഠിക്കുകയും കർത്താവിന് ഇരുവശത്തുമുള്ള ശിഷ്യർക്ക് പകരം കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരും UDF മുന്നണിയിലെ നേതാക്കന്മാരെയുമാണ് പത്രം ചിത്രീകരിച്ചിരിക്കുന്നത്. വി.ഡി. സതീശന് ഒരു സുവർണാവസരം ലഭിച്ചിരിക്കുകയാണെന്നും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ വി.ഡി. സതീശൻ സ്വന്തം ഘടകകക്ഷികളാൽ രാഷ്ട്രീയത്തിൽ നിന്നും പുറത്താക്കപ്പെടുമോ, അതോ രാഷ്ട്രീയ വിശ്രമ ജീവിതം നയിച്ച വി.എസ്. അച്യുതാനന്ദന്റെ പാത സതീശൻ സ്വീകരിക്കുമോ എന്നുമാണ് ടൈംസ് ഓഫ് ഇന്ത്യ എഴുതിയിരിക്കുന്നത്. ഇത്രയും പറയാൻ വേണ്ടിയാണ് പ്രമുഖ അന്താരാഷ്ട്ര പത്രം ക്രൈസ്തവരുടെ വിശുദ്ധമായ ചിത്രവും ചിത്രത്തിലെ ക്രിസ്തുവിനെയും പരിഹസിച്ചത്. എന്തായാലും ഒന്ന് പറയാൻ ആഗ്രഹിക്കുന്നു, ടൈംസ് ഓഫ് ഇന്ത്യ പ്രസിദ്ധീകരിച്ച അന്ത്യത്താഴത്തെ പരിഹസിക്കുന്ന കാർട്ടൂൺ ക്രൈസ്തവ വിശ്വാസികളെ ഏറെ വേദനിപ്പിച്ചിരിക്കുകയാണ്. ക്രൈസ്തവർക്ക് അന്ത്യത്താഴം ഒരു ചിത്രം മാത്രമല്ല, യേശുക്രിസ്തുവിന്റെ ത്യാഗത്തിന്റെയും സ്നേഹത്തിന്റെയും ശിഷ്യരോടുള്ള നിയമത്തിന്റെയും ഓർമ്മപ്പെടുത്തലാണ്.
അതിനെ രാഷ്ട്രീയ പരിഹാസത്തിനായി ഉപയോഗിക്കുന്നത് വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്നതും മതസൗഹാർദ്ദത്തെ അവഹേളിക്കുന്നതുമാണെന്ന് ടൈംസ് ഓഫ് ഇന്ത്യയോടും അത് കണ്ട് ആസ്വദിച്ച മനസ്സുകളോടും പറയാൻ ആഗ്രഹിക്കുകയാണ്. യേശുക്രിസ്തു ലോകത്തിന്റെ രക്ഷയ്ക്കായി തൻ്റെ ശരീരവും രക്തവും നൽകിയ അന്ത്യത്താഴം വിശ്വാസികൾക്ക് ശാശ്വതമായൊരു ബലിയുടെ പ്രതീകമാണ്. അതിനെ രാഷ്ട്രീയ പരിഹാസത്തിനായി ചുരുക്കുന്നത് ആ ബലിയെ അവഹേളിക്കുന്നതിന് തുല്യമാണ്. ഗലാത്തിയ 6-ാം അധ്യായം 1-ാം വാക്യത്തിൽ ദൈവവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, നിങ്ങൾക്ക് വ്യാമോഹം വേണ്ട, ദൈവത്തെ കബളിപ്പിക്കാനാവില്ല, മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും. യോഹന്നാൻ സുവിശേഷത്തിൽ ഈശോ പറയുന്നു, ലോകം നിങ്ങളെ ദ്വേഷിക്കുന്നുവെങ്കിൽ അതിനു മുമ്പേ അത് എന്നെ ദ്വേഷിച്ച് എന്ന് അറിഞ്ഞുകൊള്ളുവിൻ എന്നാണ്. തങ്ങളുടെ നേർക്കുള്ള ഏതൊരു ആക്രമണത്തെയും വിശ്വാസികൾ നേരിടുന്നത് വെറുപ്പ് കൊണ്ടും അക്രമം കൊണ്ടുമാകില്ല. പ്രാർത്ഥനയിലും സത്യത്തോടുള്ള ആഭിമുഖ്യത്തിലുമാകും ഞങ്ങളുടെ പ്രതികരണം. സത്യസഭയെ പരിഹസിക്കുന്നവർക്ക് ദൈവത്തിന്റെ പ്രകാശം ലഭിക്കട്ടെ, അവരുടെ ഹൃദയങ്ങളെ യേശു തൊടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. ദൈവമെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.